അങ്ങനെ മൂർത്തി സാറ് കാർത്തികനെ വിളിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, അവളെന്തിനാ സാറിന്റെ വീട്ടിലേക്ക് വന്നത്? അപ്പോൾ മൂർത്തി സാർ പറയുന്നുണ്ട്, അവളുടെ അനിയത്തിയുണ്ടല്ലോ ആ കോളേജിൽ പഠിക്കുന്ന ഒരുത്തി, അവളുടെ കൂടെ എൻ്റെ മോൻ നടന്നെന്നോ സംസാരിച്ചെന്നോ എന്നൊക്കെയാണ് പരാതി. എൻ്റെ മോൻ ഒരു അമ്മയില്ലാത്ത കുട്ടിയാണ്. അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഇന്നുവരെ ഞാൻ ഇടപെട്ടിട്ടില്ല. അവൻ്റെ ജീവിതം അവൻ്റെ ഇഷ്ടം എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതിൻ്റെ ഇടയിലാണ് അവളൊരു ഭീഷണിയുമായിട്ട് കടന്നു വന്നിരിക്കുന്നത്. ചെറുതൊന്നുമല്ല, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു എൻ്റെ മകൻ്റെ തല എടുത്തു കളയുമെന്ന്. അപ്പോൾ കാർത്തികൻ ചോദിക്കുന്നുണ്ട്, അടിച്ചവളുടെ കരണം എടുക്കണ്ട സാറേ, ചെമ്പകശ്ശേരിയിൽ മൂർത്തി സാറിനെ പേടിയില്ലാത്തവർ ആരെങ്കിലും ഈ നാട്ടിലുണ്ടോ? അപ്പോൾ മൂർത്തി സാർ പറയുന്നത്, കാർത്തികേയ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കത് സിമ്പിളാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇലക്ഷനൊക്കെ വരാനിരിക്കുകയല്ലേ. ഈ ഇലക്ഷനിൽ എൻ്റെ പേരൊക്കെ ഉണ്ടാകും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നന്ദിനിയെ വകവരുത്താനുള്ള കൊട്ടേഷൻ കൊടുക്കാൻ കാർത്തികൻ പറയുന്നുണ്ട്, സാർ ഒന്നുകൊണ്ട് പേടിക്കാൻ, ഈ ചെമ്പരത്തിക്കാവിലെ പൂരം കഴിഞ്ഞ് അവൾ തിരിച്ച് ഇനി അവിടേക്ക് മടങ്ങില്ല. അത് ഞാൻ സാറിന് തരുന്ന ഉറപ്പാണ്. ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് പ്ലാൻ ചെയ്തതിനു ശേഷം ഞാൻ അറിയിക്കാം. സാറ് എൻ്റെ ഒരു ആവശ്യം വരുമ്പോൾ എന്നെയും പരിഗണം കേട്ടോ എന്ന് പറയാണ്. പിന്നല്ലാതെ ഞാൻ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടും എന്നൊക്കെ മൂർത്തി സാർ പറയാം. എങ്കിൽ സാർ ഇപ്പോൾ വെച്ചോളൂ, ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം എന്ന് പറഞ്ഞിട്ട് കാർത്തികൻ ഫോൺ വെക്കുകയാണ്. എന്നിട്ട് അവന് ഒന്നുകൂടി ശക്തി കിട്ടിയതുപോലെ അഹങ്കാരത്തോടു കൂടി ചിരിക്കുകയാണ്. അതേസമയം നന്ദിനിയുടെ വീട് കാണിക്കുന്നത്. അവിടെ നന്ദിനി സൂര്യയെ തെരഞ്ഞു നടക്കുക. മുറ്റത്തിരിക്കുന്ന സുധാവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ സൂര്യ സാറിനെ കണ്ടിരുന്നു? ഇല്ല മോളെ എന്ന് പറയണ്ട അദ്ദേഹം. ഇനിയിപ്പോ സാർ എവിടെ പോയി, ഈ നാടൊന്നും സാറിന് പരിചയം കാണില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് തന്നെയാണ് മോളെ ഞാനും ആലോചിക്കുന്നത്. മോളെന്തായാലും ഒരു ടോർച്ച് എടുത്തോണ്ട് വാ, നമുക്ക് അന്വേഷിച്ചിറങ്ങാം എന്ന് പറയണ്ട സുദേവൻ. അപ്പോഴാണ് കാർത്തു അവിടേക്ക് വരുന്നത്. അവളോടും അന്വേഷിക്കുന്നുണ്ട്. അവളും കണ്ടിട്ടില്ല എന്ന് പറയണ്ട നന്ദിനിയോട്. ആ സമയത്ത് പിച്ചു ഓടി വരുന്നുണ്ട്. നിങ്ങൾ എവിടേക്കാ ചേച്ചി? ഞങ്ങൾ ഇപ്പോൾ വരാം, നീ അകത്തേക്ക് പോ എന്ന് പറയാം. ചേച്ചി വാ, ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ. എന്താടി അതൊക്കെ പിന്നീട് കാണാം, ഞങ്ങളിപ്പോൾ അർജന്റായിട്ട് സൂര്യ സാറിനെ തിരഞ്ഞിറങ്ങാൻ നിൽക്കുകയാണ് എന്ന് പറയാൻ നന്ദി. സാറൊക്കെ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം വാ എന്ന് പറയാൻ. അങ്ങനെ സുദേവനും നന്ദിനിയും കാർത്തും കൂടി പിച്ചുവിന്റെ കൂടെ ചെല്ലുകയാണ്. ആ സമയത്ത് മുറിയിലതാ മുത്തശ്ശി ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് സൂര്യയുടെ തല മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നന്നായിട്ട് ആസ്വദിച്ച് എല്ലാം എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ സൂര്യ. വാതിലിനടുത്തിരുന്ന് ഈ കാഴ്ച കാണുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. സൂര്യ ആവട്ടെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംശയം ചോദിക്കുക. അതിനൊക്കെ മുത്തശ്ശി അതിൻ്റെതായ രീതിയിൽ തന്നെ മറുപടി നൽകുകയാണ്. അവസാനം നന്ദിനിയും സുദേവനും അനിയത്തിമാരെ അടുത്തേ ചെല്ലുകയാണ്. സാർ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? ഞാനും അച്ഛനും കൂടി പുറത്ത് പോയി അന്വേഷിക്കാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയണ്ട നന്ദിനി. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ ഞാനിവിടെ മുത്തശ്ശിയുടെ ഓരോ കഥകൾ കേട്ടിരിക്കുകയായിരുന്നു. പിന്നെ മുത്തശ്ശി തല മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടിരിക്കാൻ എന്നൊക്കെ പറയണ്ട സൂര്യ. അപ്പോൾ കാർത്തു പറയാം, മിനിയാ ഞാൻ മുത്തശ്ശിയോട് തലവേദന എടുക്കുന്നു ഒന്ന് മസാജ് ചെയ്തിട്ട് പറഞ്ഞപ്പോൾ മുത്തശ്ശി എന്താ എന്നോട് പറഞ്ഞത്? മുത്തശ്ശിക്ക് കൈ വേദനിക്കുന്നു എന്നല്ലേ? ഇപ്പോൾ മുത്തശ്ശിയുടെ കൈവേദനയൊക്കെ മാറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അന്ന് എനിക്ക് കൈവേദനയായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് കൈവേദനയില്ല, കണ്ടില്ലേ എൻ്റെ കൈയൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. കാരണം ഈ ഇരിക്കുന്നത് ആരാണ്? രാജകുമാരനാണ്. ഈ നാട്ടിൽ എത്ര മരുമക്കൾ വന്നിട്ടുണ്ട്, പക്ഷെ സൂര്യമോനെ പോലെ ഏതെങ്കിലും മരുമക്കളുണ്ട്? അത്രക്കും രാജാവല്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങളും സൂര്യയെ പൊക്കുക. സൂര്യ പറയുന്നുണ്ട്, മുത്തശ്ശി എന്നെ ഇങ്ങനെ പൊക്കി കളയല്ലേ കേട്ടോ, എനിക്കതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ മഹാബോറാണ്, നന്ദിനിയോട് ചോദിച്ചു നോക്ക് എന്ന് പറയാണ്.
അതൊക്കെ നീ ചുമ്മാ നിന്നെ കുറിച്ച് തന്നെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു അടിയൊക്കെ വെച്ച് കൊടുക്കേണ്ട മുത്തശ്ശി തമാശയിൽ. അങ്ങനെ അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കേണ്ട സൂര്യ. അപ്പോൾ മുത്തശ്ശി പറയും, നന്ദിനി ദേ നീ ഇങ്ങോട്ടേക്ക് ഇരുന്നേ, ഇനി നീ വേണം സൂര്യ സാറിന്റെ തല മസാജ് ചെയ്ത് കൊടുക്കാൻ. അയ്യോ ഞാനോ എന്ന് ചോദിക്കാൻ നന്ദിനി. അതെ, അതിനെന്താ, ഭാര്യയും ഭർത്താവുമാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ, ഇനി നിങ്ങൾ കെട്ടിയോനും കെട്ടിയോളും കൂടി സംസാരിച്ച് മസാജൊക്കെ ചെയ്തിരിക്കും, വാ മക്കളെ എന്ന് പറഞ്ഞ് അവരെയും വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാട്ടെ മുത്തശ്ശി. അങ്ങനെ നന്ദിനി സൂര്യയുടെ തല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, എടോ തനിക്ക് കിടക്കണമെങ്കിൽ കിടന്നോ കേട്ടോ. സാരമില്ല സാർ, സാറിങ്ങനെ സുഖിച്ചിരിക്കല്ലേ, എങ്കിൽ കുറച്ച് കഴിഞ്ഞും കൂടി കിടക്കാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നന്ദിനി ജീവിതം ഇത്രക്കും രസമുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് അതെല്ലാം ശ്രദ്ധിക്കുന്നത്. ഇവിടെയുള്ളവരുടെ ചിരി, കണ്ണിലുള്ള സന്തോഷം, ഇതൊന്നും ഞാൻ വേറെ എവിടെയെങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ നന്ദിനി പറയുന്നത്, അതെന്താണെന്നറിയോ സാർ, സാർ ആരെയും ഇതുവരെ ബോധത്തോട് കണ്ടിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ ഓരോ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് നന്ദിനി സൂര്യയുടെ തല മസാജ് ചെയ്തു. സൂര്യ നന്നായിട്ട് ആസ്വദിക്കാൻ കേട്ടോ. അവസാനം സൂര്യ ഉറങ്ങി പോവാണ്. ഉറങ്ങിയിട്ട് അവൻ നന്ദിനിയുടെ മടിയിലേക്ക് വീഴാണ്. എന്നിട്ട് അവരുടെ മടിയിൽ തലയും വെച്ച് നന്നായിട്ട് ഉറങ്ങാണ്. ഇതെല്ലാം സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കേണ്ട നന്ദിനി. ഈ ഒരു നോട്ടം കണ്ടാൽ നന്ദിനിക്കും സൂര്യയോട് ഒരു പ്രേമമൊക്കെ ഉണ്ട്. ആ ഒരു രീതിയിൽ അവൾ അല്പനേരം നോക്കി നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. എല്ലാവരും ഉത്സവത്തിനുള്ള ഒരുക്കത്തിലാണ്. മുത്തശ്ശിയും സുദേവനും നന്ദിനിയും കൂടി ചേർന്ന് പറയും അതിൽ നെല്ലൊക്കെ നിറച്ച് ചുറ്റും പൂക്കളെല്ലാം വെച്ച് അലങ്കരിക്കുകയാണ്. അതേസമയം കുരുത്തോല വെച്ചിട്ട് കാർത്തുവും പിച്ചുവും ഒക്കെ സിറ്റൗട്ട് ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പോഴാണ് സൂര്യ എഴുന്നേറ്റ് വരുന്നത്. എന്താ എന്നെ നേരത്തെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരുന്നത്? നന്ദിനി പറഞ്ഞ് വിളിക്കാൻ വേണ്ടി ഞാൻ വന്നിരുന്നു, അപ്പോൾ സൂര്യ സാർ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. എങ്കിൽ ഞാനും സഹായിക്കാം എന്ന് പറഞ്ഞ് അവരും മക്കളെയൊക്കെ നന്നായിട്ട് സഹായിക്കാണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് സൂര്യ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കും, ഇതെന്തിനാ ഈ പറയിൽ നെല്ലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത്? അപ്പോൾ അതിനൊക്കെ അവര് സൂര്യയെ നന്ദിനി നന്നായിട്ടൊന്ന് പറ്റിക്കുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് ചിരിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, നീ നിന്റെ നാട്ടിൽ വന്നപ്പോൾ എന്നെ പറ്റിച്ചു അല്ലേ, നീ അങ്ങോട്ടേക്ക് വാ, നിനക്ക് അവിടെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാൻ. അപ്പോഴാണ് തൊട്ടടുത്ത വീട്ടിലുള്ള മനു എന്ന കുട്ടി അവിടേക്ക് വരുന്നത്. അവനെയും അവരുടെ കൂടെ കൂട്ടാണ്. ആ സമയത്ത് കാർത്തു പറയുന്നുണ്ട്, അവൻ മിടുക്കനാണ്, നന്നായിട്ട് പഠിക്കും, അതിനു പുറമെ അവൻ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ, അവന്റെ ഫോട്ടോസ് കാണണം, എന്തൊരു രസകരമായിട്ടാണ് ഫോണിൽ എടുക്കുന്നത് എന്നൊക്കെ പറയാം. ആണോ, എങ്കിൽ നീ ഇന്നത്തെ ഈ ഉത്സവത്തിന്റെ കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിലത് പകർത്തി തരണം എന്ന് പറഞ്ഞിട്ട് സൂര്യ അവന്റെ കയ്യിൽ ഫോൺ എടുത്ത് കൊടുക്കാൻ. എന്നിട്ട് വേണം ഇതെല്ലാം പത്മാ മേഡത്തിന് അയച്ചു കൊടുക്കും. അവർക്കിത് കാണുമ്പോൾ ദേഷ്യം തോന്നും. അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം, നമ്മളിവിടെ ഇങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കുന്നത് അവരും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറയാണ്. അതൊക്കെ പ്രശ്നമാകും സാർ എന്ന് നന്ദിനി പറയാം. പ്രശ്നമാകട്ടെ, അതിനല്ലേടോ എന്നൊക്കെ പറയട്ടോ സൂര്യ. അതേസമയം പത്മയെ കാണിക്കുന്നു. അവൾ നേരത്തെ ഡ്രസ്സൊക്കെ എടുത്ത് ഒരുങ്ങി എവിടെയൊക്കെ പോകാൻ ഇറങ്ങുക. ആ സമയത്താണ് കേട്ടോ ഫോൺ റിങ് ചെയ്യുന്നത്. കാർത്തികേയനായിരുന്നു. പത്മ ഏട്ടത്തി, ഏട്ടത്തി എന്നെ ഏൽപ്പിച്ച കാര്യം ദൈവം തന്നെ നടത്തി തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവളുണ്ടല്ലോ ഏട്ടത്തിയുടെ ഉറക്കം കെടുത്തുന്ന വേലക്കാരി, അവളിവിടെ നാട്ടിൽ വന്ന് പുതിയ പ്രശ്നത്തിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കാണ് പത്മ. അപ്പോൾ മൂർത്തി സാറുടെ മകനുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇനി അവളുടെ കാര്യം മൂർത്തി സാർ നോക്കിക്കോ. പത്മേടത്തി ഇതിന്റെ പിന്നിലുണ്ടെന്ന കാര്യം ആരും അറിയില്ല. ഉത്സവത്തിനിടയ്ക്ക് ഇതിൻ അമ്പലത്തിന്റെ നടക്കാവിൽ എവിടെയെങ്കിലും തലയടിച്ച് വീണ് ചത്തു, അത്രേ പേര് വരികയുള്ളൂ. ബാക്കിയെല്ലാം സാറ് നോക്കിക്കോളും. ഇത് നമുക്കാർക്കും പങ്കില്ലാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ ഒതുക്കി തീർക്കും. ഏട്ടത്തി എന്തായാലും അവളുടെ മരണവാർത്ത കേൾക്കാൻ ഒരുങ്ങി നിന്നു. അവസാനം പത്മ പറയുന്നുണ്ട്, നടക്കുന്ന കാര്യം കൃത്യമായിട്ട് തന്നെ എന്നെ അറിയിക്കണം. ശരി ഏട്ടത്തി എന്ന് പറയട്ടെ കാർത്തിക്. അങ്ങനെ പത്മം ഫോണൊക്കെ വെച്ച് പുറത്ത് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നന്ദിനിന്റെ വീടിന്റെ അടുത്തെത്താറായിട്ട് ഉത്സവക്കാരൻ. അങ്ങനെ ഒരു കോമരൻ വന്നിട്ട് കോമരം തുള്ളുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പറയുന്നത് ആരുടെ പേരിലാണ് ചോദിക്കുന്നത്, സൂര്യയുടെ പേരാണെന്ന് പറയുന്നത്. അപ്പോൾ അവന്റെ കയ്യിലൊക്കെ അതിൽ നിന്ന് കുറച്ച് അരി വാങ്ങിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരുടെ പേരിലും പൂജിച്ചിട്ട് പൂവൊക്കെ വിതറുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ആ മനു വീഡിയോയിൽ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് മനു എടുത്ത ഫോട്ടോസൊക്കെ നോക്കുകയാണ് കേട്ടോ സൂര്യ. വാവ്, ഇവർ പറഞ്ഞതുപോലെ തന്നെ നീ ഉഷാറാണ് മോൻ. നീ എടുത്ത ഫോട്ടോസ് കാണാൻ എന്ത് ഭംഗിയാണ്. എന്തായാലും ഉത്സവത്തിന് ഞാൻ കാവിൽ വരുന്നു. ആ സമയത്ത് ഞാൻ നിന്നെ ഫോൺ ഏൽപ്പിക്കാം. നീ നന്നായിട്ട് ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തുകൊണ്ട് വീഡിയോ എനിക്ക് എടുത്തു തരണം കേട്ടോ. ഓക്കെ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ സൂര്യയുടെ കയ്യിൽ കൊടുത്ത് അവൻ വീട്ടിലേക്ക് പോവുകയാണ്. സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ഇതിന് പത്മാമേടത്തിന് പ്രത്യേക നന്ദി തന്നെ പറയണം. എൻ്റെ യാത്ര മുടക്കിയിട്ട് എന്നെയല്ലേ ഇവിടേക്ക് വിട്ടത്, അതുകൊണ്ടല്ലേ എനിക്കിതൊക്കെ കാണാനായത്, അതുകൊണ്ട് അവർക്ക് തന്നെ നല്ലൊരു നന്ദിയുണ്ട് എന്നൊക്കെ പറയാൻ. പിന്നീട് കാണിക്കുന്നത് വീടിന്റെ പിന്നാമ്പുറത്തിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. സൂര്യയുടെ കയ്യിലും ഒരു കരിമ്പിന്റെ കഷ്ണമുണ്ട്. അതുപോലെ തന്നെ നന്ദിനിയുടെയും അനിയത്തിമാരുടെയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. സൂര്യ അതെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്? നന്ദിനി പറയും, ഇത് ചെമ്പരത്തിക്കാവിലെ ദേവിക്ക് മുന്നിൽ വെച്ച പ്രസാദമാണ്, ഇത് നമുക്ക് കഴിക്കാനുള്ളത്, കഴിച്ചോ എന്ന് പറയാൻ കേട്ടോ. സൂര്യക്കാണെങ്കിൽ അതെങ്ങനെ കഴിക്കേണ്ടതെന്ന് അറിയാം. അവൻ ഒരുപാട് തവണ അവിടെ ഇവിടെ കടിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ പല്ല് വേദനിക്കാനല്ലാത്തത് പൊട്ടുന്നില്ല. എന്നാൽ നന്ദിനിയാട്ടെ അതിന്റെ ഒരു സൈഡിൽ നിന്നും അതിന്റെ തോലിങ്ങനെ കീറിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് കുറച്ച് ഭാഗം റെഡിയാക്കി വെച്ചിട്ട് സൂര്യ ചോദിക്കുക, ഇത് എങ്ങനെയാണ്? അപ്പോൾ നന്ദിനി പറയുന്നത്, അതെ ഇങ്ങനെ കടിച്ചിട്ട് വലിച്ചെടുക്കാം, എന്നിട്ട് ഈ തൊലി കളഞ്ഞിട്ട് വേണം ബാക്കി എടുക്കാൻ എന്ന് പറയാൻ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ തൊലിയെടുത്ത ഭാഗം അങ്ങ് സൂര്യസാറിന് കൊടുത്തേക്ക്, അല്ലെങ്കിൽ സൂര്യസാറിന് തൊലി കളഞ്ഞു കൊടുക്കുക എന്ന് പറയാം. ഓക്കെ, ഞാൻ കത്തി എടുത്തുകൊണ്ട് വരാം മുത്തശ്ശി എന്ന് പറയേണ്ട നന്ദിനി. അപ്പോഴേക്കും സൂര്യ നന്ദിനിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങുകയാണ്. എനിക്കിത് മതി എന്ന് പറയുന്നുണ്ട്. നന്ദിനി പറയുന്നത്, അയ്യോ സർ, അത് ഞാൻ കടിച്ചതാണ്, അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നന്നായിട്ടത് കടിച്ച് വലിച്ച് ആസ്വദിച്ച് ചവച്ചിറക്കാൻ കേട്ടോ. ഇതെല്ലാം എല്ലാവരും നോക്കി നിൽക്കാം. നന്ദിനി ആവട്ടെ സൂര്യയുടെ ഈ കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി ഒരു നിമിഷം നോക്കി നിൽക്കാൻ കേട്ടോ. അപ്പോൾ കാർത്ത് പറയുന്നുണ്ട്, കണ്ടോ രണ്ടുപേരുടെ പ്രേമം. ഇത് കേട്ടതും നന്ദിനി ഒന്ന് പോടി എന്ന് പറഞ്ഞ് കളിയാക്കാൻ. അങ്ങനെ എല്ലാവരും അത് കണ്ട് ചിരിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ നാട്ടിൽ നിന്നും പ്രശാന്തും അവന്റെ അമ്മയും കൂടി നന്ദിനിയെ സൂര്യയും കാണാൻ വേണ്ടിയിട്ട് വീട്ടിലെത്തുകയാണ് കേട്ടോ. പ്രശാന്തിനെ സൂര്യക്ക് നേരത്തെ അറിയാമായിരുന്നു. അന്ന് സൂര്യയുടെ വിവാഹത്തിന്റെ ടൈമിൽ ഈവനിങ് മാനേജ്മെന്റ് ടീമിൽ പ്രശാന്തും അവിടെ എത്തിയിരുന്നു. അങ്ങനെ അവരുടെ ആ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ അവനും ഉണ്ടായിരുന്നു. അങ്ങനെ സൂര്യക്കും നന്ദിനിക്കും അവന്റെ അമ്മ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അയ്യോ എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ഇതേ ഞങ്ങളുടെ നാട്ടിലെ ചില നാട്ടു നടപ്പുകളൊക്കെയാണ്. വിവാഹം കഴിഞ്ഞ് ആദ്യം വിരുന്നിന് വരുന്ന സമയത്ത് ഇങ്ങനെ എല്ലാവരും ചെയ്യാറുള്ളതാണ് എന്ന് പറയാൻ കേട്ടോ. ആഹാ, ഇത് കൊള്ളാമല്ലോ എന്ന് സൂര്യ പറഞ്ഞ് ചിരിച്ച് നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും സൂര്യയും അവരുടെ വീട്ടുകാരെല്ലാവരും കൂടി ചെമ്പരത്തിക്കാവിലെ പൂരം കാണാൻ എത്തുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഓരോ മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിലെല്ലാം സൂര്യ ആക്റ്റീവായിട്ട് തന്നെ പങ്കെടുത്ത് വിജയം കാണുകയാണ് കേട്ടോ. എന്നിട്ട് അവനെ അതിലെല്ലാം ചേർന്ന് ആകെ സന്തോഷിക്കാൻ. ഇതെല്ലാം കാണുമ്പോൾ നന്ദിനിക്കും അച്ഛനും മുത്തശ്ശനും അനിയത്തിമാർക്കൊക്കെ നല്ല സന്തോഷം തോന്നുകയാണ്. അതേസമയം കാർത്തികേയനും സംഘവും കൂടി നന്ദിനിയെ എങ്ങനെ ട്രാപ്പിലാക്കാം എന്നുള്ള പ്ലാൻ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാർത്തികേയൻ പറയുന്നത്, ഇതുപോലുള്ള ഒരു നിമിഷം ഇനി നമുക്ക് വേറെ കിട്ടില്ല. ചെമ്പരത്തിക്കാവിലെ കാളിയും ധാരികനും കൂടി ഒന്നിച്ചിറങ്ങുമ്പോൾ അതിന് നടുവിൽ ആ നന്ദിനിയെ അവളെ ഞാൻ കൊണ്ടുപോയി നിർത്തും. നമുക്ക് ഈ മത്സരം ജയിച്ചേ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും കൂടെ നിൽക്കണം എന്നൊക്കെ പറയാൻ. അതേസമയം മത്സരം അവിടെ തകർത്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടക്ക് നന്ദിനി സൂര്യയെ തിരയുന്നുണ്ട്. സൂര്യ എവിടെ എങ്ങാനും കാണുന്നില്ല. അങ്ങനെ ആൾക്കൂട്ടത്തിനിടയിൽ നോക്കിയ ശേഷം സൂര്യയെ നോക്കാൻ വേണ്ടിയിട്ട് നന്ദിനി ആ ആൾക്കൂട്ടത്തിൽ നിന്നും ഒന്ന് പുറത്തേക്ക് എസ്കേപ്പ് ആവുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു കേട്ടോ കാർത്തികേയനും സംഘവും.